നമസ്കാരം, ഏവർക്കും ശ്രീമുരുക ജ്യോതിഷാലയത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് സർപ്പദോഷത്തെ പറ്റിയാണ്. എന്താണ് സർപ്പദോഷം? പലരും നമ്മളോട് വന്ന് ചോദിക്കാറുണ്ട്, നമ്മുടെ കുടുംബത്തിലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാകുന്നു, കുട്ടികളും ആയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, കുട്ടികൾക്ക് മേൽഗതിയില്ല, കുട്ടികൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു, അങ്ങനെ പല പല കുട്ടികളുണ്ടാവുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ടൊക്കെ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അതിൻ്റെ കാരണം ചോദിച്ചു. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മൾ അവരുടെ കുടുംബപരമായിട്ടൊക്കെ പ്രശ്നം വെച്ചൊക്കെ നോക്കുമ്പോൾ നമുക്ക് കൂടുതലും തെളിഞ്ഞു കാണുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് സർപ്പദോഷം, സർപ്പബാധ, സർപ്പദോഷം ഇതൊക്കെ കാണുന്നത്. എങ്ങനെയാണത് വരുന്നതും എന്താണ് അതിന് പരിഹാര മാർഗങ്ങളെന്നുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. സർപ്പദോഷം പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ ഭൂമിയിലെ കാരണവന്മാരായിട്ടൊക്കെ പലപ്പോഴും സർപ്പക്കാവുകളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഭൂമികളായിരിക്കും. അവരത് വെട്ടി നശിപ്പിക്കുകയോ നമ്മളോ നമ്മുടെ പൂർവികരോ ആയിട്ടുള്ള വ്യക്തികൾ അതിനെ വെട്ടി നശിപ്പിക്കുകയോ അതിനെ മാറ്റിയിരുത്തുകയോ ചെയ്യുമ്പോൾ പലപ്പോഴും സർപ്പങ്ങൾക്ക് നാശം സംഭവിക്കാറുണ്ട്. അതിനെയാണ് പ്രധാനമായും സർപ്പദോഷം എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കാം, അറിയാതെയായിരിക്കാം. അത് പലപ്പോഴും പല കാലഘട്ടങ്ങളിലും പൂർവികരായിട്ടുള്ള വ്യക്തികളൊക്കെ ചെയ്തു പോകുന്നതായിരിക്കാം. ചിലപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി വലിയ അറിവൊന്നും ഉണ്ടാവില്ല, എങ്കിലും നമ്മൾ പൂർവികരായിട്ട് ചെയ്യുന്ന ഇത്തരം പാപകർമ്മങ്ങൾ അത് വരും തലമുറകൾ തലമുറകൾ കഴിയുന്തോറും അതിൻ്റെ കാഠിന്യം കൂടി വരികയും ഓരോരോ തലമുറകളിലേക്ക് അതിൻ്റെ ദോഷങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. പ്രധാനമായിട്ട് സംഭവിക്കുന്നത് സർപ്പക്കാവുകൾ വെട്ടി വിറപ്പിക്കുക അല്ലെങ്കിൽ മാറ്റിയൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ, ഭൂമി പാർട്ടീഷൻ ചെയ്തൊക്കെ പോകുന്ന സമയ സമയങ്ങളിൽ ചിലപ്പോൾ സർപ്പക്കാവൊക്കെ എടുത്ത് മാറ്റപ്പെടാറുണ്ട്. അത്തരം സമയങ്ങളിൽ സർപ്പങ്ങൾക്ക് നാശം സംഭവിക്കുക, സർപ്പങ്ങളുടെ മുട്ടയോ കുഞ്ഞുങ്ങളോ നശിച്ചു പോവുക, ഇത്തരം ഘട്ടങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ഇതിന്റെ ഫലമായിട്ട് കുടുംബങ്ങൾക്ക് ഐശ്വര്യക്കുറവും കുടുംബകലഹങ്ങളും സന്താനങ്ങളില്ലാതെ വരിക, ഇനി സന്താനങ്ങൾ ജനിക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് വല്ല അംഗവൈകല്യങ്ങളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള അനിഷ്ടതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവുക, നമുക്ക് സ്കിൻ സംബന്ധമായ തൊലി സംബന്ധമായുള്ള തരത്തിലുള്ള അസുഖങ്ങൾ, അതായത് സോറിയാസിസ് പോലുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ പാണ്ട് പോലെ അല്ലെങ്കിൽ പലതരത്തിലുള്ള സ്കിന്നിന്റെ ചെതമ്പൽ പോലെയൊക്കെ നമ്മുടെ സ്കിന്നിൽ വരിക, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. ഇതെല്ലാം മെയിനായിട്ട് സംഭവിക്കുന്നത് സർപ്പങ്ങളുടെ ദോഷങ്ങൾ കൊണ്ടാണ്. ജീവിതത്തിൽ ഒരു യാതൊരു വിധത്തിലുള്ള പുരോഗതി ഇല്ലാതെ ഇരിക്കുക, എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാലും തടസ്സങ്ങൾ, കുട്ടികൾ ഒന്നും നേരെ ആവാത്തൊരവസ്ഥ, അവരെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട സാഹചര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് സർപ്പദോഷം കൊണ്ട് നിരൂപിക്കാവുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് അതിന് പരിഹാരം എന്ന് പറയുമ്പോഴത്തേക്കും സർപ്പങ്ങൾ രണ്ട് രീതിയിൽ നമുക്ക് തിരിക്കാം. ഉത്തമ സർപ്പങ്ങളും അധമ സർപ്പങ്ങളും ഉണ്ട്. ഉത്തമ സർപ്പങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനന്തൻ, വാസുകി പോലുള്ള ഉത്തമ സർപ്പങ്ങളും കരിനാഗം, മണിനാഗം പോലുള്ള അധമ സർപ്പങ്ങളുടെ ദോഷങ്ങളുണ്ട്. അധമ സർപ്പങ്ങളാണെങ്കിൽ നമ്മൾ പ്രശ്നവശാൽ നോക്കുമ്പോൾ അധമ സർപ്പങ്ങളുടെയാണ് നാശം സംഭവിക്കുക. അല്ലെങ്കിൽ അധമ സർപ്പങ്ങളുടെ ദോഷങ്ങളാണെങ്കിൽ ചെമ്പിലുള്ള നാഗരൂപങ്ങളും അതിൻ്റെ മുട്ടയും സമർപ്പിക്കാവുന്നതാണ്. ഉത്തമ സർപ്പങ്ങളാണെങ്കിൽ സ്വർണത്തിലോ മറ്റോ നാഗരൂപങ്ങളും മറ്റുമായിട്ടാണ് നമ്മൾ സമർപ്പിക്കാറ്. അത് നമ്മൾ വാസ്തുവിനെ നമ്മൾ നോക്കണം, ജ്യോതിഷപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും അത് എന്തുകൊണ്ടാണുള്ള സർപ്പദോഷമാണോ, സർപ്പക്കാവ് വെട്ടി നശിപ്പിച്ചതുകൊണ്ടാണോ, അല്ലെങ്കിൽ സർപ്പക്കാവിൽ അശുദ്ധി വരുത്തിയത് കൊണ്ടാണോ, അല്ലെങ്കിൽ സർപ്പത്തിൽ ചിത്രകൂടക്കല്ലൊക്കെ വല്ലതും നശിപ്പിച്ചത് കൊണ്ടാണോ, അല്ലെങ്കിൽ ആവാഹിച്ച് മാറ്റിയ സമയത്ത് അവരുടെ അനിഷ്ടം കൊണ്ടാണോ, എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രശ്നവശാൽ നമുക്ക് ചിന്തിക്കുമ്പോൾ അതൊക്കെ അറിയാൻ സാധിക്കും. അപ്പൊ അതിനുള്ള പരിഹാരങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഉത്തമ സർപ്പങ്ങളാണെങ്കിൽ സ്വർണ്ണരൂപത്തിലുള്ള സർപ്പവും മുട്ടയും സമർപ്പിക്കണം. അധമ സർപ്പങ്ങളാണെങ്കിൽ ചെമ്പിന്റെ സർപ്പരൂപങ്ങളും മുട്ടയൊക്കെയാണ് നമ്മൾ സമർപ്പിക്കാറുള്ളത്. സർപ്പദോഷത്തിന് ഏറ്റവും ഉത്തമം എന്നുള്ളത് സർപ്പബലി തന്നെയാണ്. സർപ്പബാധ പോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും സർപ്പബലിയാണ് അതിന് ഉത്തമ പരിഹാരമായിട്ട് ചെയ്യാറുള്ളത്. സർപ്പം തുള്ളലും സർപ്പം നാഗപ്പാട്ടുകളൊക്കെ നടത്തുന്നുണ്ട്. അത് ഓരോരോ ഇതനുസരിച്ച് അത് നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി തന്നെ പ്രശ്നം വയ്ക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏത് രീതിയിലുള്ള സർപ്പദോഷമാണോ വന്നിരിക്കുന്നത് വെച്ചാൽ അതിന് ഉള്ള പരിഹാരങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിലും സർപ്പബലി എല്ലാ ദോഷങ്ങൾക്കും ഉത്തമ പരിഹാരമായിട്ടാണ് കണ്ടുവരുന്നത്. സർപ്പദോഷങ്ങൾ മാറാനായിട്ടൊക്കെ സർപ്പബലി നടത്തുന്നത് വളരെ ഉത്തമമാണ്. സർപ്പങ്ങൾക്ക് നമ്മൾ ഇങ്ങനെ മാതിരി സർപ്പക്കാവൊക്കെ നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പുനരുദ്ധരിക്കാൻ സാധിക്കുന്ന കേസുകളാണെങ്കിൽ അത് ചെയ്ത് സർപ്പപ്രീതി വരുത്താവുന്നതാണ്. സർപ്പക്കാവുകൾ രണ്ടാമത് ക്രിയേറ്റ് ചെയ്യുകയും അത് ചിത്രകൂടങ്ങളിലേക്ക് നശിപ്പിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിന് പുതിയതായിട്ട് സ്ഥാപിച്ച് സർപ്പങ്ങളെ ഇരുത്തി പൂജിക്കുകയോ അല്ലെങ്കിൽ സർപ്പങ്ങൾക്ക് നിത്യം വിളക്ക് കത്തിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ സർപ്പദോഷങ്ങൾ മാറുകയും സർപ്പങ്ങൾ സർപ്പപ്രീതി ഉണ്ടെങ്കിൽ നമുക്ക് കുടുംബത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും ഐരാരോഗ്യ സൗഖ്യം എല്ലാം ഉണ്ടാവുകയും നേരെ മറിച്ച് സർപ്പദോഷമാണെങ്കിൽ സർവനാശമായിട്ടാണ് ഫലമായിട്ട് കാണുന്നത് പൊതുവെ. അപ്പോൾ സർപ്പങ്ങളാണ് ഈ ഭൂമിയുടെ അവകാശികളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന പ്രത്യക്ഷ ദൈവങ്ങളും കൂടിയാണ് സർപ്പങ്ങൾ. അപ്പോൾ അവരുടെ ദോഷങ്ങളോ അവരിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളോ നമ്മളെക്കാൾ കൂടുതൽ അനുഭവിക്കുന്നത് നമ്മുടെ വരും തലമുറകളായിരിക്കും. നമുക്ക് കിട്ടുന്ന, നമ്മളാണ് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതിനേക്കാളും വളരെയധികം എഫക്റ്റ് കൂടുതലായിരിക്കും വരും വരും തലമുറകൾക്കൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സർപ്പദോഷങ്ങൾ കണ്ടാൽ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് നമ്മുടെ സാമ്പത്തികമായിട്ട് നമ്മൾ താഴേക്ക് പോവുക, അതേമാതിരി നല്ല രീതിയിലുണ്ടായി നമ്മൾ താഴേക്ക് പോവുക, നമ്മുടെ സ്കിൻ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവുക, കുടുംബത്തിൽ ഐക്യക്കുറവ് ഉണ്ടാവുക, കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക, സന്താനങ്ങളില്ലാതിരിക്കുക, അതുപോലെ തന്നെ സന്താനങ്ങൾ ഉണ്ടാവും, സന്താനങ്ങൾക്ക് പലതരത്തിലുള്ള മേന്മക്കുറവ് ഉണ്ടാവുക, സന്താനങ്ങൾ ഉണ്ടായിട്ട് മരിച്ചു പോവുകയോ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഇതൊക്കെ നമ്മൾ പ്രധാനമായിട്ട് സർപ്പദോഷങ്ങൾ കൊണ്ടായിരിക്കും കൂടുതൽ സംഭവിക്കുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നല്ലൊരു വാസ്തു ജ്യോതിഷ വിദഗ്ധനെ സമീപിച്ച് അതിനുള്ള പരിഹാരങ്ങൾ കണ്ട് അതിനുള്ള പ്രായത്തം ചെയ്യുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. സർപ്പദോഷങ്ങളുടെ പരിഹാരങ്ങളെല്ലാം അധികം ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ചെയ്യാവുന്ന കേസുകളൊക്കെ തന്നെയാണ്. ചില കേസുകൾ മാത്രമേ നമുക്ക് പുനരുദ്ധാരണം പോലുള്ള ചില കേസുകൾ മാത്രമേ അതിൽ വലിയൊരു എമൗണ്ടിലേക്കൊക്കെ പോവുകയുള്ളൂ. അല്ലാത്ത കേസുകളൊക്കെ നമുക്ക് സർപ്പബലി പോലുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.
അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ വാസ്തു സംബന്ധമായ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ജ്യോതിഷ വാസ്തു സംബന്ധമായ എന്ത് സംശയങ്ങളും എന്നോട് ചോദിച്ച് എന്നാൽ അറിയുന്ന രീതിയിലുള്ള മറുപടി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.